ആദ്യമായി കഅബ പണിയുന്നത് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് അല്ലെങ്കിൽ അതിന് മുമ്പ് മലക്കുകളാണ്. രണ്ടാമതായി കഅബ പണിയുന്നത് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി ഇസ്ലാമും ഇസ്മായിൽ അലൈഹി ഇസ്ലാമും കൂടിയാണ്. ആദം നബി അലൈഹി ഇസ്ലാമിനോ അല്ലെങ്കിൽ അതിന്റെ മുമ്പോ മലക്കുകൾ ഉണ്ടാക്കിയ കഅബയെ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കിങ്ങാണ്ട് അള്ളാഹു തആല പൊളിച്ചു. അള്ളന്നെ പൊളിച്ചത്. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ കാണില്ലേ, ചില സ്ഥലം മാത്രം ഇങ്ങനെ വെള്ളം കയറാതെ നിൽക്കണു. പൊളിച്ചാൻ കരുതിയിട്ടില്ലെങ്കിൽ അതേമാതിരി കാട്ടിയാൽ മതിയായിരുന്നല്ലോ. പൊളിച്ചു. നൂഹ് നബിന്റെ കാലത്ത് അള്ള പൊളിച്ചു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ കഅബ പൊളിക്കാൻ വേണ്ടി അബ്രഹത്ത് രാജാവും അനുയായികളും വന്നപ്പോ അബാബീൽ പക്ഷികളെ ഉപയോഗിച്ചുകൊണ്ട് പൊളിക്കാൻ വന്നവരെ അള്ളാഹു തആല പൊളിച്ചാണ്ട് വിട്ടു. എന്താ രണ്ട് കഅബയും തമ്മിലുള്ളൊരു വ്യത്യാസം? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ ഉണ്ടാക്കിയിട്ട് ഒരു വർത്താനം പറഞ്ഞു, റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ. പടച്ചോനെ, ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഒരു റസൂൽ വരാനാണ് ഞാൻ ഈ പണിയെടുക്കുന്നത് എന്ന് പറഞ്ഞു. ആ റസൂൽ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഒരു നബി മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് നബിയാണ്. അപ്പൊ അതിന്റെ അർത്ഥം ഇതാണ്, മുഹമ്മദ് നബിക്ക് വരാനാണ് കഅബ ഉണ്ടാക്കണത് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു എന്നുള്ളതാണ് പൊളിക്കാൻ സമ്മതിക്കാൻ്റെ കാരണം. എന്തിനാണ് കുടിയിരിക്കലിന് മങ്കൂസ് മൗലിദ് ഓതുന്നത് എന്നതിന്റെ ഉത്തരമാണത്. എന്തിനാണ് ബാഫക്കി തങ്ങൾ മങ്കൂസ് മൗലിദ് ഓതിങ്ങാണ്ട് ഹജ്ജിന് പോയത് എന്നതിന്റെ ഉത്തരമാകുന്നു അത്. ഒരു വിഷയത്തിന്റെ മുമ്പിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെച്ചാൽ അത് പരാജയപ്പെടൂല. ദുന്യാവ് അങ്ങനെയാണ്, ആഖിറ അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. ഇതൊരു മനുഷ്യൻ സമ്മതിക്കണം. അത് അഖലിയായി സമ്മതിച്ചാൽ പോരാ, ത്വബഇയായിട്ട് പ്രകൃതിപരമായിട്ട് തന്നെ അവൻ സമ്മതിച്ചിരിക്കണം. അപ്പോഴാണ് ഈമാനിന്റെ പരിപൂർണതയിലേക്ക് അവൻ പോകുന്നത്. ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച മഹത്തുക്കൾക്ക് നമുക്ക് ഒരുപാട് ഉദാഹരണം പറയാൻ പറ്റും. ആ ഉദാഹരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രചോദനമുണ്ടാവണം, അങ്ങനെ ആവണമെന്ന്. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയമാകുന്നു അത്. അബൂബക്കർ ബിനുൽ മുജാഹിദ് എന്ന പേരായിട്ട് ഒരാളുണ്ടായിരുന്നു അല്ലാമ ഷിബിലി റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ. ഷിബിലി ഇമാം റളിയല്ലാഹു അൻഹു വലിയ അറിയപ്പെട്ട സൂഫിയാണ്. ഭൂമി സംസാരിച്ച ആളാണ് അല്ലാമ ഷിബിലി റളിയല്ലാഹു അൻഹു. ഒരു ദിവസം മഹാനായ ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സംസാരം കേട്ടു. യാ ഷിബിലി കുൻ മിസിലി, ഷിബിലിയെ എന്റെ മാതിരി ആയിക്കട്ടോ എന്ന് കേട്ടു. അല്ലാമ ഷിബിലി റളിയല്ലാഹു അൻഹു നാല് പ്രാവശ്യം ഇങ്ങനെ നാലോട്ടും ഇങ്ങനെ തെരഞ്ഞു നോക്കി, ആരാ പോയി വർത്താനം പറഞ്ഞത്, ആരും കാണാനില്ല.
വീണ്ടും നടന്നു. നടക്കുകയാണെന്ന് കണ്ടപ്പോൾ പിന്നെയും കേട്ടു, യാ ഷിബിലി കുൻമിസിലി, ഷിബിലി എൻ്റെ മാതിരി ഇക്കോന്ന്. തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണാനില്ല. പിന്നെ നടക്കാൻ ഒരുങ്ങിയപ്പോൾ മൂന്നാമട്ടും കേട്ടു, യാ ഷിബിലി കുൻമിസിലി. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കാലിൻ്റെ അടിയത്തെ മണ്ണാണ്. ഭൂമി സംസാരിച്ച ആളാണ് അല്ലാമ ഷിബിലി റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ദർസ് നടത്തും, ഒരുപാട് ആൾക്കാർക്ക് ദർസ് നടത്തും. ഒരു ദിവസം മഹാനവർകൾ ദർസ് നടത്തുന്ന സ്ഥലത്തേക്ക് ഒരു പിരാന്തൻ കയറി വന്നു. അപ്പോൾ ആ പിരാന്തനെ കണ്ടേക്കിന് ഷിബിലി ഇമാമ് ഇരിക്കണോടത്തുനിന്ന് എഴുന്നേറ്റിട്ട് അയാളെ പോയി സ്വീകരിച്ചു കൊടുന്ന് മൂപ്പര് ദർസ് നടത്താൻ വേണ്ടി കൊടുക്കണ വിരിപ്പ് വിരിച്ചു കൊടുത്ത് അതിലിരുത്തി അദ്ദേഹം ഇങ്ങനെ അവ്യക്തമായ കുറേ സംസാരങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് പോയപ്പോൾ ഒപ്പം പോയിങ്ങാണ്ട് യാത്ര അയച്ചു വിട്ടു. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, അല്ല ഇമാം അവറുകളെ, ഗുരുവര്യരെ, എന്താ ഈ പരിപാടി എന്ന് ചോദിച്ചു. ആ തജ്അലു ഹാക്കദാ ബിഹാദാ, എന്താ ഇയാൾ അങ്ങനെയൊക്കെ കാട്ടുന്നത് എന്ന് ചോദിച്ചു. വഅഹ്ലു ബഗ്ദാദിൻ യഖൂലൂന ഇന്നഹു മജ്നൂൻ, ബഗ്ദാദുകാർ ഇദ്ദേഹത്തിന് പിരാന്താണ് എന്നാണല്ലോ പറയാറുള്ളത്, പിന്നെന്താ മൂപ്പരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഇടപാട് എന്ന് ചോദിച്ചു. അല്ലാമ ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതേ ചോദ്യം ഞാൻ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചിട്ടുണ്ട് പറഞ്ഞു. ഞാനിതൊരിക്കൽ നബി തങ്ങളോട് ചോദിച്ചു ഇതേ ചോദ്യങ്ങൾ ചോദിച്ച ചോദ്യം. ഒരു ദിവസം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. സഹാബത്തിന് ദർസ് നടത്താണ്. അബൂബക്കർ, ഉമർ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു എല്ലാവരും ഉണ്ട്. നല്ല ദർസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ ആളവിടെ വന്നു. ഇപ്പൊ ഈ വന്ന ആള് അവിടെ വന്നു. അയാളെ കണ്ടേക്കിന് നബി തങ്ങൾ എഴുന്നേറ്റു, വഴിയിൽ പോയി സ്വീകരിച്ചു കൊണ്ടുവന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരിപ്പ് കൊടുത്തു, അതിലിരുന്നു. അയാൾ എഴുന്നേറ്റ് പോകുമ്പോൾ കൂടെ പോയി യാത്രയാക്കുകയും ചെയ്തു. അയാൾ പോയതിനു ശേഷം ഞാൻ നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അതഫ്അലു ഹകദാ ബിഹാദാ വഅഹ്ലു ബഗ്ദാദിൻ യഖൂലൂന ഇന്നഹു മജ്നൂൻ. എന്താ നബിയെ ഇയാൾ അങ്ങനെയൊക്കെ കാട്ടുന്നത്? ബഗ്ദാദുകാർ ഇദ്ദേഹത്തിന് പിരാന്താണ് എന്ന അഭിപ്രായമാണല്ലോ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ എന്നോട് പറഞ്ഞു, ഷിബിലിയെ, ഇങ്ങക്ക് അയാൾ അറിയോ? ഖുർആനില് ഇന്റെ പേരുള്ള ഒരായത്തുണ്ട്. ആ ആയത്ത് ഇദ്ദേഹം ദിവസവും ഒരു പ്രാവശ്യം ഓതാറുണ്ട് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു എന്ന് അല്ലാമ ശിബിലി റളിയല്ലാഹു അൻഹു. ഇത് തോന വേണ്ട, ഇത് തോനൊന്നും വേണ്ട, അത് കുറച്ചുണ്ടായാൽ മതി, അത് ജീവിതത്തിന്റെ വലിയ വിജയമാണ്. ബഹുമാനപ്പെട്ട ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് യാത്ര പോയി. എവിടുക്കാന്നൊന്നുമില്ലാതെ പോവുകയാണ്. മൂപ്പര് പ്രഖ്യാപിച്ചു, ഞാൻ പോവുകയാണ്, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ കഴിയൂല, ഉറക്കം വരുന്നില്ല പറഞ്ഞു. എല്ലാവരും പറഞ്ഞു നിങ്ങൾ പോകരുത് പറഞ്ഞു, നിങ്ങൾ പോകരുത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ ഖത്താബ് പറഞ്ഞു, എല്ലാവരും അല്ല ഞാൻ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ കുതിരപ്പുറത്ത് കയറി. മദീനയുടെ അതിർത്തി വരെ ആളുകൾ യാത്ര അയച്ചു എന്നാണ്. നാട് വിട്ടു പോണ ആളെ യാത്ര അയക്കൽ അപൂർവേ ഉണ്ടാവുള്ളൂ. ഒരാൾ നാട് വിട്ടു പോവുകയാണെങ്കിൽ യാത്ര അയക്കുക എന്നുള്ളത് അപൂർവമാണ്. അതുണ്ടായി ബിലാൽ റളിയല്ലാഹു അൻഹുവിന്. മദീനയുടെ അതിർത്തിയിലെത്തിയപ്പോ മൂപ്പര് കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് കുതിരനെ തിരിച്ചു വിട്ടാണ് നടന്നു. എവിടുക്കാന്നൊന്നുമില്ല, അങ്ങനെ നടന്ന് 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 പോയി കൂഫയിലെത്തി. അവിടുന്ന് പെണ്ണെട്ടി പാർത്തു. എന്താ പെണ്ണെട്ടി പാർക്കാരണം? ഇനി മടക്കമേ ഇല്ല. കല്യാണം കഴിച്ചിട്ട് അവിടെ വീട് വെച്ച് താമസിച്ചു. കൂഫക്കാര് സ്വാഭാവികമായും ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നേതാവാക്കി. സഹാബിയാണല്ലോ, സ്വാഭാവികമായിട്ട് പോലെ നേതാവാക്കും, അങ്ങനെ തന്നെയാണ് വേണ്ടതും. ബിലാൽ പോലെ ആ നാട്ടിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ബിലാലിനോട് അഭിപ്രായം ചോദിച്ചേ ചെയ്യുള്ളൂ റളിയല്ലാഹു അൻഹു. സയ്യിദനാ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വന്നില്ല, മഹാനവർക്ക് വരാൻ കഴിയുമായിരുന്നില്ല. ചരിത്രം പറയുന്നത് ആകെ രണ്ടു തവണ ഒന്ന് വന്നു പോയി. ഒരു പ്രാവശ്യം ഒന്ന് വന്നു പോയി. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോ എല്ലാരും കൂടി വാങ്ങ് കൊടുക്കാൻ പറഞ്ഞു, കേട്ടില്ല, സ്വീകരിച്ചതേയില്ല. അവസാനം ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളൊരു വാങ്ങ് കൊടുക്കുകയായിരുന്നു. അപ്പൊ നബി തങ്ങളോടുള്ള ഇഷ്ടം കാരണം തങ്ങന്മാര് പറഞ്ഞാൽ പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് എഴുതിയിട്ടാണ് വാങ്ങ് കൊടുത്തത്. പക്ഷെ ആ വാങ്ക് മുഴുവനാക്കാൻ വഅഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറയാൻ കഴിയാതെ സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു ബോധം കെട്ടു, മടങ്ങി കൂഫയിലേക്ക്. മഹാനവറുകൾക്ക് രോഗം പിടിപെട്ടു. മഹാനവറുകൾ മരണത്തിന്റെ ലക്ഷണം കാണിക്കാൻ തുടങ്ങിയപ്പോൾ കൂഫക്കാർ മൊത്തത്തിൽ കരഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹു മാത്രം ചിരിച്ചു. എല്ലാവരും നിലവിളിച്ചപ്പോൾ മൂപ്പര് ചിരിച്ചു. ഭാര്യ കരഞ്ഞു. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ സഹധർമ്മിണി, ഇത്രയും കാലം ഞാൻ ആരെ കാണാത്തതിലാണോ വിഷമിച്ചിരുന്നത്? ആ വിഷമം ഇന്നത്തോടുകൂടെ തീരുകയാണ്. ഇജ്ജ് കരഞ്ഞോ, ഞാൻ ചിരിക്കുകയാണ് പറഞ്ഞാണ്ട് മൂപ്പര് ചിരിച്ചു വഫാത്തായി. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു. ഇഷ്കിന്റെ അത്ര മധുരമുള്ള വേറെ ഒരു സാധനവുമില്ല. അതുള്ള എല്ലാ ആളുകളും വിജയിച്ചിട്ടുണ്ട്. സഹാബത്തിൽ നിന്ന്, താബികളിൽ നിന്ന്, തബഉത്താബികളിൽ നിന്ന് നിങ്ങൾ എടുത്താൽ അതിന്റെ മാതൃക നമുക്ക് ഒരുപാട് കാണാൻ വേണ്ടി പറ്റും. ഒരു മനസ്സറിഞ്ഞ സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെട്ട ആൾക്കാരുണ്ട്. ഒരു മനസ്സറിഞ്ഞ സ്വലാത്ത്. താബികളിൽ പ്രസിദ്ധനായിരുന്ന ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരിക്കൽ ഒരാൾ വന്നു. വന്നിട്ട് പറഞ്ഞു, ഒരു പെണ്ണ് ഒരു പെണ്ണൊരിക്കൽ ഹസനുൽ ബസരിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു മോളുണ്ടായിരുന്നു, ആകെ ഒരു മോളന്നെ ഉള്ളൂ, ഓള് മരിച്ചു. എനിക്ക് ഓളൊന്ന് ഉറക്കത്ത് കാണണം, അതിന് നിങ്ങളൊന്ന് ഒരു വഴി എന്തേലും പറഞ്ഞു തരണം എന്ന് പറഞ്ഞു.
അതിൽ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു മരിച്ചുപോയ മോളെ ഉറക്കത്തിൽ കാണാനുള്ള എന്തോ ഒന്ന് ചെല്ലാൻ പറഞ്ഞു കൊടുത്തു. മകളൊന്നെനിക്കുണ്ടായിരുന്നു മരിച്ചുപോയി, അവളൊന്നെനിക്കിനി കാണണം സ്വപ്നത്തിലായി, അതിനുള്ള വഴിയും താങ്കളിൽ നിന്നാണ്, കിട്ടേണ്ടതും അതു തേടി വന്നവളാണ്. ചില പാട്ടാണ് പാടിയ സനത് മുത്തസിലാവും. അങ്ങനെയല്ല, ഇനി എവിടെ അത് പറഞ്ഞു എന്ന് ചോദിക്കൂല, അതിന് വേണ്ടിയിട്ടാണ് പാട്ട് പാടുന്നത്. അങ്ങനെ ഉണ്ട് ചില പാട്ട് പാടിയാൽ അങ്ങനെ ഉണ്ടാവും. മകളൊന്നെനിക്കുണ്ടായിരുന്നു മരിച്ചുപോയി, അവളൊന്നെനിക്കിനി കാണണം സ്വപ്നത്തിലായി, അതിനുള്ള മാർഗം താങ്കളിൽ നിന്നാണ്, കിട്ടേണ്ടതും അതു തേടി വന്നവളാണ്. എന്തോ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു, മുപ്പത്തിയേഴ് പോയി അത് ചെയ്തു. ഉറക്കത്തിൽ മോളെ കണ്ടു. കണ്ടു നോക്കുമ്പോ കയ്യും കാലും ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്നു. കയ്യും കാലൊക്കെ ചങ്ങലക്കിട്ട് പൂട്ടിയിട്ട് ആകെ അതാബിലാണ്, കാണണ്ടിയിരുന്നില്ലാന്നായി. പിറ്റേന്ന് വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കണ്ടു, കാണണ്ടിയിരുന്നില്ലാന്നായി, എൻ്റെ കുട്ടി വല്ല അതാബിലാണല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഹസനുൽ ബസരി റളിയല്ലാഹുവിനും സങ്കടായി. മഹാനവർകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. പിറ്റേന്ന് ഈ പെണ്ണിനെ ഹസനുൽ ബസരി സ്വപ്നത്തിൽ കണ്ടു. ഈ മകള് മരിച്ചു എന്ന് പറഞ്ഞ ആ മകളെ ഹസനുൽ ബസരി റളിയല്ലാഹുവിന് സ്വപ്നത്തിൽ കണ്ടു. വലിയൊരു കിരീടമൊക്കെ വെച്ചിട്ട് സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് സ്വപ്നത്തിൽ കണ്ടത്. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എനിക്ക് ഇത്ര വലിയ ദർജ കിട്ടാൻ എന്തേ കാരണം? അയിലാ പെണ്ണ് പറഞ്ഞു, കിടക്കുന്ന മഖ്ബറ തൊട്ടടുത്തു നടന്നുപോയി, ആരോ ഒരൊറ്റ സ്വലാത്ത് ഹദിയ ചെയ്തതായി. കിടക്കുന്ന മഖ്ബറ തൊട്ടടുത്തു നടന്നു പോയി, ആരോ ഒരൊറ്റ സ്വലാത്ത് ഹദിയ ചെയ്തതായി. അതിൽ പെട്ടി ഞാനും വന്നു കിട്ടി നജാത്ത്. സുഹൃത്തുക്കളെ, അത് കൊണ്ട് ചൊല്ലു സ്വലാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്ബറിന്റെ അടുത്ത് കൂടെ ഒരാൾ നടന്നു പോയപ്പോൾ ഒരു സ്വലാത്തി അല്ലേ, അതാണ് എല്ലാവർക്കും കിട്ടിയപ്പോൾ എനിക്കും കിട്ടി. അങ്ങനെ എൻ്റെ എല്ലാ അദാബുകളും തീർന്ന് എനിക്ക് സ്വർഗത്തിലെ കിരീടം ധരിപ്പിക്കപ്പെട്ടു എന്ന ആ പെണ്ണ് സയ്യിദുന ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഒരു മനസ്സറിഞ്ഞ ഒറ്റ സ്വലാത്ത് മതി രക്ഷപ്പെടാൻ.